അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ ബിറിദല്ലാ അമ്മാ ബഅദ്. ഏറ്റവും സമാദരണീയരായ അധ്യക്ഷൻ സദർ ഉസ്താദ് അവറുകൾ, നമ്മുടെ മഹത്തായ പരിപാടിയുടെ ഉദ്ഘാടകൻ വന്യരായ മുദർരിസ് അസ്ലം അഹ്സനി ഉസ്താദ് അവറുകൾ, മറ്റു ഉസ്താദുമാർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ലോകമൊന്നടങ്കം സമുചിതമായി ആഘോഷിക്കുകയാണ്. ലോകത്തിൻ്റെ എല്ലാ ഭൂഖണ്ഡങ്ങളിലും അവിടെ വിശ്വാസികൾ എവിടെയുണ്ടോ അവിടെയെല്ലാം ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അപദാനങ്ങൾ വാഴ്ത്തുകയും അവിടുത്തെ പ്രകീർത്തനങ്ങൾ കൊണ്ട് മുഖരിതമാവുകയും ചെയ്യുകയാണ്. അതിൻ്റെ ഭാഗമായി നജാത്തുൽ ഈമാൻ സുന്നി സെക്കൻഡറി മദ്രസ നടത്തുന്ന ഓൺലൈൻ മീലാദ് ആഘോഷത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. ഇങ്ങകലെ ഓസ്ട്രേലിയയിൽ നിന്നും സംസാരിക്കുമ്പോൾ എൻ്റെ മനതാരിൽ ഓർമ്മ വരുന്നത് ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ നിറഞ്ഞ നബിദിന ആഘോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു തആല ആ ഒരു നല്ല നാളുകളിലേക്ക് മടങ്ങിപ്പോകാനുള്ള തൗഫീഖ് നമുക്കെല്ലാം നൽകുമാറാവട്ടെ എന്നാമുഖമായി ദുആ ചെയ്യുകയാണ്. ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു തആല മദ്ഹുകൾ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, സൂറത്തുൽ ദുഹായും അലം നഷ്റഹ സൂറത്തും അതുപോലെ ഒരുപാട് സൂറത്തുകളിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു മദ്ഹാണ് സൂറത്തു തൗബയുടെ അവസാന ഭാഗത്ത് അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്ന ആയത്താണ്, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. നിശ്ചയമായിട്ടും നിങ്ങളെ കൂട്ടത്തിൽ നിന്നു തന്നെയുള്ള ഒരു മഹാനായ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. ആ ഹബീബിന് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടാകുന്നത് അസഹ്യമാണ്. ആ ഹബീബിന് നിങ്ങൾ സന്മാർഗത്തിൽ നിന്ന് കാണാനുള്ള അതിയായ ആഗ്രഹവുമാണ്. അങ്ങനെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്വാസികളോട് അടങ്ങാത്ത സ്നേഹവും കാരുണ്യവും കാണിക്കുന്നവരാണ് എന്ന ആശയം പഠിപ്പിക്കുന്ന മഹത്തായ ആയത്ത്.
ആ ആയത്തിൻ്റെ ഉള്ളടക്കത്തിലേക്ക് നാം ചെല്ലുകയാണെങ്കിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒരിക്കൽ മനോഹരമായ ഭക്ഷണം ഉണ്ടാക്കി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്തപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വല്ലാത്ത സന്തോഷമായി. അവിടുന്ന് സന്തോഷം കൊണ്ട് ആയിഷ ബീവിക്ക് ദുആ ചെയ്തു കൊടുത്തു, അല്ലാഹുമ്മ ഗഫിർ ലി ആയിഷ, അള്ളാഹുവേ നീ ആയിഷക്ക് പുറത്തു കൊടുക്കണേ, ജീവിതത്തിൽ മുമ്പ് കഴിഞ്ഞു പോയതും ഇനി വരാനിരിക്കുന്നതും ആ പരസ്യമായി ചെയ്തതും രഹസ്യമായി ചെയ്തതും ഒക്കെ പുറത്തു കൊടുക്കണേ അള്ളാഹ് എന്ന് ദുആ ചെയ്തപ്പോൾ ആയിഷ ബീവിക്ക് വല്ലാത്ത സന്തോഷം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്പെഷ്യൽ ദുആ കിട്ടുകയല്ലേ. ആയിഷ ബീവി സന്തോഷം കൊണ്ട് തല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മടിയിൽ വെച്ചു എന്നാണ്. ഇത് കേട്ടപ്പോൾ, ഇത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ആയിഷ, ഞാൻ ദുആ ചെയ്തത് നിനക്ക് വല്ലാതെ സന്തോഷിപ്പിച്ചുവല്ലേ? അതെ, തീർച്ചയായും. എന്നാൽ വല്ലാഹി, അള്ളാഹുവാണേ സത്യം, ഇതുപോലെ എൻ്റെ സമുദായത്തിന് വേണ്ടി, എൻ്റെ ഉമ്മത്തിലുള്ള ഓരോരുത്തർക്കും വേണ്ടി എല്ലാ ദിവസവും നിസ്കാരത്തിൽ ഞാൻ ദുആ ചെയ്യാറുണ്ട്. അത്രയും നമുക്ക് വേണ്ടി എപ്പോഴും അള്ളാഹുവിനോട് ആവലാതി പറഞ്ഞിരുന്ന ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതുപോലെ തന്നെ സൂറത്തുൽ ളുഹായിലെ ഒരു ആയത്ത്, വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ, നബിയെ നിങ്ങൾക്ക് നിങ്ങളുടെ രക്ഷിതാവ് നൽകും, വാരിക്കോരി നൽകും, അങ്ങ് ഇഷ്ടപ്പെടുന്നത് വരെ നൽകും. ഇത് ഈ ആയത്തിങ്ങോട്ട് ഇറങ്ങിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിൻ്റെ തഫ്സീറിൽ കാണാം, അവിടുന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, അല്ലെങ്കിൽ വല്ലാത്തൊരു ആവേശത്തോടു കൂടി പറഞ്ഞു എന്ന വല്ലാഹി വല്ലാഹി, നിശ്ചയമായിട്ടും ഞാൻ അള്ളാഹുവിനോട് തൃപ്തിപ്പെടുകയില്ല ഏതുവരെ എൻ്റെ ഉമ്മത്തിലുള്ള ആരെങ്കിലും ഒരാൾ നരകത്തിൽ കടക്കുകയാണെങ്കിൽ ആ സമയത്ത് എനിക്ക് അള്ളാഹുവിനോട് തൃപ്തിയാവുകയില്ലട്ടോ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സന്തോഷമാകൂ എന്നർത്ഥം. അങ്ങനെ നമ്മോട് കൃപയും കാരുണ്യവും കാണിച്ച ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പാടുക, പറയുക, അവിടുത്തെ പേരിൽ ആ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലുക, അവിടുത്തോടുള്ള ഖുർബ് നേടിയെടുക്കുക, അവിടുത്തെ സുന്നത്ത് ജീവിതത്തിൽ പകർത്തുക, ഒരിക്കൽ പോലും കാരണമില്ലാതെ നിസ്കാരം ഖളാ ആക്കാതിരിക്കുക, ഇതെല്ലാം ഇൻഷാ അള്ളാഹ് ഈ മഹത്തായ റബീഉൽ അവ്വലിൻ്റെ സന്ദേശമായി ഞാനടക്കമുള്ള എല്ലാവർക്കും കിട്ടാനുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രീതിയിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പൂർണ്ണമായി ഇത്തിബാ ചെയ്യുന്ന, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബ്ബത്ത് ഹൃദയത്തിൽ എപ്പോഴും കൊണ്ടു നടക്കുകയും അത് പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന സ്വാലിഹീങ്ങളെ നമ്മെ എല്ലാം ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. നമ്മുടെ പിഞ്ചു മക്കൾ ഇപ്രാവശ്യം വളരെ വിഷമത്തിലാണ്. കാരണം അവർക്കാർക്കും സ്റ്റേജിന്മേൽ കയറിയിട്ട് പഴയ പോലെ പാട്ടുപാടാനൊന്നും കഴിയാത്തൊരവസ്ഥയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൻഷാ അള്ളാഹ് മക്കളുടെ വിഷമമൊക്കെ തീർത്ത് അടുത്ത വർഷം തന്നെ നമുക്ക് മനോഹരമായി പരിപാടികളൊക്കെ നടത്താനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ.
എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് എല്ലാവരും ദുആ രക്കണമെന്ന വസിയത്തോടു കൂടി വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.